നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ശിവപാർവതിമാർക്കുയിരാം ഗണപതി ഭവസാഗരമതിലുഴറും ഞങ്ങളെ തുമ്പിക്കരവും കൊമ്പുമുയർത്തി തമ്പൊടു കാക്കാൻ പ്രാർത്ഥിക്കുന്നേ. വിഘ്നമശേഷമൊഴിക്കണമേ, നിർവിഘ്നം വഴികൾ തെളിയണമേ. തവ തിരുമിഴികളിൽ നിന്നൊഴുകുമൊരലിവിൻ പുഴകളിൽ ഞങ്ങളെ മുഴുകിക്കണമേ. കരുണാമയി നിൻമിഴിയിൽ വഴിഞ്ഞിടുമലിവിൻ കണമതിലൊന്നു ലഭിച്ചാൽ ചൊടിയേറിയിടും ചുവടുകളാലെ പൊടി പാറിടും ഭഗവതി ജയ ജയ. കലൈമകളാകും ദേവി സരസ്വതി കളവാണി മണി തുണ ചെയ്തിടണേ. കനിവിൻ കതിർമഴ പെയ്തിടുവതിന്നടിയിൽ വീണിത തൊഴുതിടുന്നേൻ, അടിയിൽ വീണിത തൊഴുതിടുന്നേൻ.
പ്രത്യക്ഷ ദൈവമായി കണ്ട് ആരാധിച്ചു വരുന്ന നാഗദേവതകളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു സ്തുതിയാണ് അടുത്തത്. ആദിശേഷൻ, വാസുകി, തക്ഷകൻ, ശംഖപാലൻ, ഗുളികൻ എന്ന് തുടങ്ങി നാഗദേവതകളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ശേഷനാഗേശ എന്ന് തുടങ്ങുന്ന ഒരു സ്തുതി.
ശേഷനാഗേശ നിന്നെ കൈതോഴാം നിത്യം ഞങ്ങൾ, നൂറും പാലുമായി നിന്നെ ആരാധിക്കുന്നു ഞങ്ങൾ. ശേഷനാഗേശ നിന്നെ കൈതോഴാം നിത്യം ഞങ്ങൾ, നൂറും പാലുമായി നിന്നെ ആരാധിക്കുന്നു ഞങ്ങൾ. നാഗഭൂഷണനായ പരമേശ പാർവതിയും സർവമംഗളമെന്നും ലോകത്തിനെ കീടട്ടെ.
നാഗഭൂഷണനായ പരമേശ പാർവതിയും സർവമംഗളമെന്നും ലോകത്തിനെ കീടട്ടെ. വർദ്ധിക്കും ആസക്തിയും മതമാത്സര്യാദികളും, വർദ്ധിക്കും ആസക്തിയും മതമാത്സര്യാദികളും, ദ്വേഷചിന്തയും നീക്കി തെളിയണേ മനമെന്നും ആയുരാരോഗ്യങ്ങളും സർവ സൗഭാഗ്യങ്ങളും ലോകർക്കായി ഏകിടണേ നാഗാധിരാജ എന്നും. ശേഷനാഗേശ നിന്നെ കൈതോഴാം നിത്യം ഞങ്ങൾ, നൂറും പാലുമായി നിന്നെ ആരാധിക്കുന്നു ഞങ്ങൾ. ആയിരം ഭണവുമായി ഭൂഭാരം വഹിക്കുന്ന, ആയിരം ഭണവുമായി ഭൂഭാരം വഹിക്കുന്ന ആദിശേഷനെ എന്നും കൈതോഴും നീതാനങ്ങൾ. വാസുകി തക്ഷകനും കാർക്കോടകൻ ശംഖപാല പത്മ മഹാപത്മയും ഗുളികനുമഷ്ടനാഗർ വാസുകി തക്ഷകനും കാർക്കോടകൻ ശംഖപാല പത്മ മഹാപത്മയും ഗുളികനുമഷ്ടനാഗർ അഷ്ടനാഗങ്ങളെന്നും ഏകണേ അഷ്ടൈശ്വര്യം ദോഷങ്ങളെല്ലാം നീക്കി കാത്തുകൊള്ളണേ നിത്യം. മൂലാധാരത്തിൽ നിദ്ര കൊള്ളുന്ന കുണ്ടലിനി നിദ്ര വെടിയണേ നിൻ ചൈതന്യം നിറയണേ. കൊടിയ വിഷചിന്തകൾ ദംശിച്ചിറക്കിടണേ, കൊടിയ വിഷചിന്തകൾ ദംശിച്ചിറക്കിടണേ, ഉള്ളിൽ തെളിഞ്ഞ ചിന്ത കേട്ടിടണമേ നിത്യം. ഉള്ളിൽ തെളിഞ്ഞ ചിന്ത കേട്ടിടണമേ നിത്യം. ശേഷനാഗേശ നിന്നെ കൈതോഴാം നിത്യം ഞങ്ങൾ. നൂറും പാലുമായി നിന്നെ ആരാധിക്കുന്നു ഞങ്ങൾ.
വടക്കുംനാഥനെ സ്തുതിച്ചുകൊണ്ടുള്ള ഗൗരീശ ശംഭോദേവ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്.
ഗൗരീശ ശംഭോ ദേവ പരമേശ ഗംഗാധര നീലകണ്ഠനെ എന്നും നമിച്ചിടുന്നു. ഗൗരീശ ശംഭോ ദേവ പരമേശ ഗംഗാധര നീലകണ്ഠനെ എന്നും നമിച്ചിടുന്നു. വടക്കും നാഥ ശംഭോ പാർവതി പദേ ലോകരക്ഷക ശംഭോ അംബികേശ. ഗുഹനും ഗണപതിയും ഭൂതഗണങ്ങളുമായി പാർവതി സമേതനായി അരുളും നാഥ. ഗുഹനും ഗണപതിയും ഭൂതഗണങ്ങളുമായി പാർവതി സമേതനായി അരുളും നാഥ. വടക്കും നാഥ ശംഭോ പാർവതി പദേ ലോകരക്ഷക ശംഭോ അംബികേശ. വിഷ്ണു തേജസ്സുമുണ്ടേ ശ്രീരാമദേവനുണ്ട് നന്ദിയും കാവലാളായി ശിവശക്തിയും. വിഷ്ണു തേജസ്സുമുണ്ടേ ശ്രീരാമദേവനുണ്ട് നന്ദിയും കാവലാളായി ശിവശക്തിയും. വടക്കും നാഥ ശംഭോ പാർവതി പദേ ലോകരക്ഷക ശംഭോ അംബികേശ. അമ്പാടി കണ്ണനുണ്ട് പാറമേകാവിലമ്മേ പൂരാഘോഷവുമുണ്ട് മേളവുമുണ്ട്. അമ്പാടി കണ്ണനുണ്ട് പാറമേകാവിലമ്മേ കാവിലമ്മേ പൂരാഘോഷവുമുണ്ട് മേളവുമുണ്ട്. വടക്കുംനാഥ ശംഭോ പാർവതി പതേ, ലോകരക്ഷക ശംഭോ അംബികേശ. പടഹധ്വനിയും വർണ്ണ കാഴ്ചയുമതിശയം ഗജവീരന്മാർ നിരന്ന കൂടമാറ്റവും. പടഹധ്വനിയും വർണ്ണ കാഴ്ചയുമതിശയം ഗജവീരന്മാർ നിരന്ന കൂടമാറ്റവും. വടക്കുംനാഥ ശംഭോ പാർവതി പതേ, ലോകരക്ഷക ശംഭോ അംബികേശ. ശിവശംഭോ മഹാദേവ ശക്തിയായി പാർവതിയും അരുളട്ടെ നന്മയെന്നും മംഗളങ്ങളും സർവമംഗളങ്ങളും സർവമംഗളങ്ങളും. വടക്കുംനാഥ ശംഭോ പാർവതി പതേ, ലോകരക്ഷക ശംഭോ അംബികേശ. ലോകരക്ഷക ശംഭോ അംബികേശ.
വഞ്ചിപ്പാട്ട്.
കൂട്ടുകാരെ വന്നിടുവിൻ തിത്തൈതകതെയ്തെയ്തോ, പാട്ടുപാടി കളിച്ചിടാം തിത്തിത്താരാതെയ്തേ. കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം, കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോ, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോ. വഞ്ചിറാണി വാണിടുമ്പോൾ തിത്തൈ തകതെയ്തെയ്തോ, വഞ്ചിക്കെന്നും തിരുവോണം തിത്തിത്താരാതെയ്തേ. വഞ്ചിറാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം, വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോ, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോ. ഓളം തള്ളും വഞ്ചിയേറി തിത്തൈതകതൈതൈതോം താളമിട്ടു പാട്ടു പാടാം തിത്തി താരാതൈതൈ. ഓളം തള്ളും വഞ്ചിയേറി താളമിട്ടു പാട്ടു പാടാം നാളിൽ നാളിൽ ഉയരട്ടെ നമ്മുടെ നാട്. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോം തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോം പുഞ്ചപ്പാടം തോറും നിന്നോ തിത്തൈതകതൈതൈതോം പുഞ്ച കൊയ്യും നാരിമാരും തിത്തിത്തരാതൈതൈ. പുഞ്ചപ്പാടം തോറും നിന്നു പുഞ്ച കൊയ്യും നാരിമാരും പുഞ്ചിരിച്ചിടുന്നു പിന്നെ പറയണമോ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോം തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോം കേരളമാണെന്റെ നാട് തിത്തൈതകതൈതൈതോം കേമമാകും വഞ്ചി പാട്ടും തിത്തിത്താരാതൈതൈ. കേരളമാണെന്റെ നാട് കേമമാകും വഞ്ചി പാട്ടും കേളിയേറും ഓണപ്പാട്ടും മേടിക്കും നാട്. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോം തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോം തിത്തൈതകതൈതൈതോം തിത്തൈതകതൈതൈതോം.
കാട്ടിലെന്തേ ദമയന്തി എന്ന് തുടങ്ങുന്ന ഒരു കുറത്തിപ്പാട്ടാണ് അടുത്തത്.
കാട്ടിലെന്റെ ദമയന്തി കൂട്ടിനാളില്ലാതെ നാട്ടിലുണ്ട് നളനെന്നു കേട്ടുവോ ദമയന്തി. കാട്ടിലെന്റെ ദമയന്തി കൂട്ടിനാളില്ലാതെ നാട്ടിലുണ്ട് നളനെന്നു കേട്ടുവോ ദമയന്തി. കാട്ടിലുണ്ട് കരിമ്പുലി കാട്ടുപോത്തുമിന്ന് കോട്ടമില്ലാതെത്തിടണം കാത്തിടാമുറത്തി. കാട്ടിലുണ്ട് കരിമ്പുലി കാട്ടുപോത്തുമിന്ന് കോട്ടമില്ലാതെത്തിടണം കാത്തിടാമുറത്തി. വാക്കുറവാ വാക്കുറവാ നാവൊറന്ന് പാടാം വാനിലെന്തേ നളനൊത്തു സുന്ദരി ദമയന്തി. വാക്കുറവാ വാക്കുറവാ നാവൊറന്ന് പാടാം വാനിലെന്തേ നളനൊത്തു സുന്ദരി ദമയന്തി. തത്തതൊന്നിടുന്നതുണ്ടേ തീടും നിൻകാതൻ ഒത്തൊരുമിച്ചിരുന്നിടാം തേരിലേറി പോകാം. തത്തതൊന്നിടുന്നതുണ്ടേ തീടും നിൻകാതൻ ഒത്തൊരുമിച്ചിരുന്നിടാം തേരിലേറി പോകാം, തേരിലേറി പോകാം, തേരിലേറി പോകാം.
ഘോരഭണിഭണമായിരവും എന്ന് തുടങ്ങുന്ന ഒരു കുമ്മിയാണ് അടുത്തത്. കാളിയമർദ്ദനം ഇതിവൃത്തമായുള്ള ഈ പാട്ട് കുമ്മി രൂപേണ അവതരിപ്പിക്കുന്നു.
ഘോരഭണി ഭണമായിരവും ക്രൂരൻ വിടർത്തിട്ടൊരു കോപവും. ഘോരഭണി ഭണമായിരവും ക്രൂരൻ വിടർത്തിട്ടൊരു കോപവും. പരമായി കത്തി വിഷജ്വാല പാരിൽ പരത്തി ഹരിയുടെ നേരേക്കു കത്തി പുളച്ചുടൻ ചിറിപ്പാഞ്ഞെത്തി. തഥാ പുണ്യ പേരായിരമുള്ളൊരു ലഗീരേഴിനു പേരായൊരു പേരായിരമുള്ളൊരു ലഗീരേഴിനു പേരായൊരു നാരായണനും ഭണത്തിന്മീതെ ചാടി പാരാതെ കേറി പണി കൂടാതെ വൻഭണം തോറും ക്രമത്തിൽ ചാടി വമ്പിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഭണം തോറും ക്രമത്തിൽ ചാടി വമ്പിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻ ഭംഗിയോലും വലം കയ്യിൽ കൊമ്പുകുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുമേ പാൽ പമ്പേറും കോലും. ഈ വണ്ണം അമ്പോട് തരം പോലെ സമ്പൂർണ്ണ പരമ്പുരുഷ അമ്പോട് തരം പോലെ സമ്പൂർണ്ണ പരമ്പുരുഷ നർത്തന രൂപമതെത്ര മോടി കാൺമാൻ തത്ര ജനങ്ങളും എത്ര കൂടി. നർത്തന രൂപമതെത്ര മോടി കാൺമാൻ തത്ര ജനങ്ങളും എത്ര കൂടി.
മംഗളത്തോടെ ഞങ്ങളുടെ ഈ എളിയ ഉദ്യമം ജഗത് പിതാവായ ശ്രീ ഉമാമഹേശ്വരനു മുന്നിൽ സമർപ്പിക്കുന്നു. ഏവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും ഞങ്ങളുടെ കൂപ്പുകൈ. മംഗളം.
സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഈശഗിരീശ ജഗത്രയ പാവന കാശീശാമിത പുണ്യ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഊർജിത ദാനവനാശ പരാത്പര അർജിത പാപ വിനാശ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. മംഗളം ശിവ മംഗളം മംഗളം ഹര മംഗളം.